പാലക്കാട് ജില്ലാ വനിതാ ശിശു ആശുപത്രി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ ആശുപത്രി വികസന സമിതി അംഗങ്ങൾ വാഴ വെച്ച് പ്രതിഷേധിച്ചു. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡിലൂടെയാണ് ഗർഭിണികളും കുട്ടികളും ആശുപത്രിയിലെത്തുന്നത്. മഴക്കാലമായതോടെ ദുരിതം ഇരട്ടിയായി. ജില്ലാ ആശുപത്രിയിൽ നിന്നും മോർച്ചറിയിൽ നിന്നുമുള്ള മലിനജലം പുറത്തേക്കൊഴുകി ഈ റോഡിലെ കുഴിയിലാണ് കെട്ടിനിൽക്കുന്നത്. മഴ തുടങ്ങിയാൽ വെള്ളം വനിതാ ശിശു ആശുപത്രിയിലെത്തും. പരാതി ഉയർന്നതോടെ സ്ലാബ് കുത്തിപ്പൊളിച്ചിരുന്നു. പ്രതിഷേധം എച്ച് എം സി അംഗവും നഗരസഭാ കൗൺസിലറുമായ അനുപമ പ്രശോഭ് ഉദ്ഘാടനം ചെയ്തു.
കുറച്ച് വർഷമായി ഇപ്പോൾ ഈ നമ്മുടെ മെയിൻ ജില്ലാ ആശുപത്രിയുടെ വർക്ക് നടക്കാൻ തുടങ്ങിയ മുതലാണ് ഈ നമ്മുടെ ചാൽ അടയുകയും അതുപോലെ തന്നെ ഈ വെള്ളം നമ്മുടെ ഡബ്ല്യു എൻ സിയുടെ മുന്നിൽ, റോഡിൽ മുന്നിൽ തന്നെ മഴക്കാലത്തും അല്ലാത്ത സമയത്തും ഇടയ്ക്കിടയ്ക്ക് കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. പല മാസങ്ങളായിട്ട് നമ്മളിവിടെ ഡബ്ല്യു എൻ സിയുടെ നമ്മുടെ ഇതിൻ്റെ കീഴിലുള്ള നമ്മുടെ എച്ച് എം സി കമ്മിറ്റിയിലും അതേപോലെ തന്നെ ജില്ലാ ആശുപത്രിയുടെ എച്ച് എം സി കമ്മിറ്റിയിലും എല്ലാ പ്രാവശ്യവും എല്ലാ തവണയും നമ്മൾ അവതരിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇതിനൊരു ശാശ്വത പരിഹാ പരിഹാരം കാണണമെന്ന്. ഈ അപ്പോൾ പറയുന്നത് വർക്ക് നടക്കുന്ന ഭാഗമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പക്ഷേ ഈ വർക്ക് ഇനിയും കുറച്ച് കാലം നടക്കും. അതുവരെ നമ്മുടെ സാധാരണക്കാരായ ജനങ്ങളാണ് ഈ ആശുപത്രി, കുട്ടികൾ അമ്മമാരുടെ ആശുപത്രിയാണ്, പ്രസവത്തിനും കുട്ടികളുടെ ചികിത്സയ്ക്ക് വേണ്ടി വരുന്നതാണ്. അവരെല്ലാവരും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഓട്ടോക്കാർ ദിനം പ്രതി എന്നോട് പറയാറുണ്ട്. എന്നിട്ട് പോലും ജില്ലാ പഞ്ചായത്തിൻ്റെയും അവിടെ ജില്ലാ ആശുപത്രിയുടെ സൂപ്രണ്ടും അനാസ്ഥയാണ് കാണുന്നത്. കാരണം അവിടെ വർക്ക് നടക്കുമ്പോൾ ആ വർക്ക് നടക്കുന്ന കാരണം കൊണ്ട് മാത്രം തന്നെ ജനങ്ങൾ ബുദ്ധിമുട്ടണമെന്നില്ലല്ലോ. ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് അവർ ഒരു ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ജില്ലാ ആശുപത്രിയുടെ നമ്മുടെ ഈ ഡബ്ല്യു എൻ സിയുടെ മുന്നിലുള്ള ചാലാണ് അവർ മനഃപൂർവ്വം പൊളിച്ചിട്ടതാണ്. പറയുന്നത് അത് തന്നെ ആയ ഇടിഞ്ഞു പോയതാണ്. തന്നെ ഇടിഞ്ഞു പോയി എല്ലാവർക്കും കണ്ട സാമാന്യ ബോധം ബുദ്ധിയിൽ ആൾക്ക് കണ്ടാ അറിയാം അത് തന്നെ ഇടിഞ്ഞതല്ല, അത് മനഃപൂർവ്വം അത് കുത്തി പൊട്ടിച്ചതാണ്. ഇത് അതിനെക്കാട്ടും അപകടമായിട്ടാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇതിന് എത്രയും പെട്ടെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും സൂപ്രണ്ടും എത്രയും പെട്ടെന്ന് വേഗം തന്നെ അതിനൊരു പരിഹാരം കാണുകയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇനിയും ഞങ്ങൾ മുന്നോട്ട് ആയിട്ട് പോകും. പറയാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. ഇത് നമ്മൾ ഓരോ പ്രാവശ്യം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർ ചാല് ജസ്റ്റ് തോണ്ടി വിടും. പക്ഷേ ഈ വെള്ളം സാധാരണ മഴ വെള്ളമല്ല, അവിടുന്ന് ഡയാലിസിസ് യൂണിറ്റ് വെള്ളം കൂട്ടിയിട്ടാണ് വരുന്നത്. അത്രയും മാലിന്യമായ വെള്ളമാണ് ഇത്. നമ്മുടെ വരുന്ന പ്രസവത്തിന് വരുന്ന സ്ത്രീകളും കുട്ടികളും എല്ലാവരും അവർ ചവിട്ടി വരികയാണ്. ഇതേമാതിരി ബൈക്ക് പോകുമ്പോൾ അവരെ കാലടക്കം അതിൽ തട്ടിയിട്ട് ഇനി വേറെ വേറെ പുതിയ അസുഖങ്ങൾ കൂടി വരും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഒരു ഗൗരവത്വം അവർ മനസ്സിലാക്കുന്നില്ല. എത്രയും പെട്ടെന്ന് നമ്മൾ കുറേയായി പറയുന്നു, പക്ഷെ അവർ ചെവി കൊള്ളുന്നില്ല.
P K Madhava Warrier, Ramesh Kumar, A Boban Mattumantha, Puthur Manikandan, Sundaran Kakkathara എന്നിവർ പങ്കെടുത്തു.